നമസ്കാരം. സി പി എമ്മിന് സംഘപരിവാർ ബന്ധമുണ്ടെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പടച്ചുവിടുന്ന ഗോസിപ്പുകൾ ആരാണ് ശരിക്കും ചെയ്യുന്നതെന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നല്ല പോലെ അറിയാവുന്നതാണ്. വെറുതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സതീശനും കെ സുധാകരനും കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യവുമില്ല. ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും പ്രതിപക്ഷത്തിലും മറഞ്ഞും പ്രത്യക്ഷത്തിലുമൊക്കെ ബന്ധമുണ്ടായിരുന്നത് കോൺഗ്രസിനാണെന്നുള്ളത്. അത് ഈ നാട്ടിലെ സാധാരണക്കാരായ ഏത് വ്യക്തിക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള ചാടിക്കളിക്കുന്ന നെറുകെട്ട രാഷ്ട്രീയം കൈമുതലുള്ള കോൺഗ്രസ് ആണ് ഇപ്പോൾ സി പി എമ്മിന് ആർ എസ് എസ് ബന്ധമുണ്ടെന്നൊക്കെയുള്ള ആരോപണങ്ങൾ പടച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെ ആർ എസ് എസിന്റെ ബന്ധുക്കളാക്കി കളയാമെന്നുള്ള വ്യാമോഹമാണ് ചിലരുടെയൊക്കെ മനസ്സിലിരിപ്പെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അത്തരം പ്രചാരണങ്ങളെയൊക്കെ തികഞ്ഞ അവജ്ഞയോടെ തന്നെയാണ് സി പി എം തള്ളിക്കളയുന്നു എന്നതും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സി പി എമ്മിന്റെ ശക്തി കേരളത്തിലുടനീളം ക്ഷയിപ്പിച്ച് ജനങ്ങൾക്കിടയിലേക്ക് കടന്നു കയറാനാണ് ആർ എസ് എസ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിനെയെല്ലാം പ്രതിരോധിച്ച ജനങ്ങളുടെ പാർട്ടിയാണ് സി പി എം എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഏതൊരു സഖാവിനും അഭിമാനത്തോടെ തന്നെ പറയാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. അങ്ങനെയുള്ള സി പി എമ്മിനെതിരെയാണ് പ്രതിപക്ഷ നേതാവും വലതുപക്ഷ മാധ്യമങ്ങളും ആർ എസ് എസ് ബന്ധം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. തലശ്ശേരി കലാപത്തിലടക്കം ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയം പൊളിച്ചു മാറ്റാൻ ആഗതരായ സംഘപരിവാറുകാരെ പ്രതിരോധിച്ചത് സി പി എം ആണ്. കലാപം അഴിച്ചുവിട്ട സംഘപരിവാറിനെ തടഞ്ഞതിന് യു കെ കുഞ്ഞിരാമൻ എന്ന പ്രവർത്തകന്റെ ജീവൻ നഷ്ടപ്പെട്ട പ്രസ്ഥാനവുമാണ് നമ്മുടെ C P M. C P എമ്മിനെ മോശമാക്കാൻ ശ്രമിക്കും തോറും ആരൊക്കെയാണോ വെള്ളപൂശേണ്ടത്, സി പി എമ്മിനെ മോശമാക്കാൻ ശ്രമിക്കും തോറും ആരൊക്കെയാണോ വെള്ളപൂശേണ്ടത് അവരുടെ ചരിത്രം കൂടി ഓർക്കുന്നത് നല്ലതാവുമെന്നും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിലും കൂടി യു ഡി എഫിന് കേരളത്തിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ നല്ലൊരു ശതമാനം കോൺഗ്രസ്സുകാരും ബി ജെ പിയിലേക്ക് മാറുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടലൊക്കെ വ്യക്തമാക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ള പല ചർച്ചകളും യു ഡി എഫിനുള്ളിൽ തന്നെ ഇപ്പോൾ നടക്കുന്നുമുണ്ട്. അപ്പോൾ ആർക്കാണ് ബി ജെ പി ബന്ധമുള്ളത് എന്നത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ?